Hello friends, welcome back to my YouTube channel. ഇന്നതേ നമ്മുടെ ക്രിസ്തുരാജ തിരുനാൾ ദിനമാണ് കേട്ടോ. അതായത് ഞായറാഴ്ച. ഇന്നത്തെ ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നേക്കാണ്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ ചേച്ചിമാരുടെ പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവരൊക്കെ കളിക്കുന്ന ഒരു വീഡിയോ ആണ്. രാവിലെ തന്നെ ഞാനിങ്ങോട്ട് പോന്നായിരുന്നു. തൊട്ടടുത്തായതുകൊണ്ട് നമ്മളും ഒരേ ഇടവക തന്നെയാണെന്നുണ്ടെങ്കിലും പെരുന്നാളിന് നമ്മൾ സ്വന്തം വീട്ടിലോട്ടൊന്ന് പോകുമല്ലോ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ചെന്ന വഴി തന്നെ നമ്മൾ അടുക്കളയിലേക്കാണ് പോണത്. അടുക്കള ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ ദേ ഇവിടെ നല്ല പോർക്കിറച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ കറിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിയുണ്ട്. പിന്നെ അമ്മ അതിൻ്റേതായ തിരക്കുകളിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ പിള്ളേരാണെങ്കിൽ അതിലപ്പുറം അവരുടെ കാര്യം പിന്നെ പറയണ്ട.
റയാൻ ഇങ്ങോട്ട് നോക്കൂ.
അതായത് ചേച്ചി, രണ്ടാമത്തെ ചേച്ചിക്ക് മാത്രം ഒരു ഒരു പെൺകുട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഫുൾ ആൺപിള്ളേർ തന്നെയാണ്. പിന്നെ നമ്മൾ വന്ന കയറിയ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ണാനായിട്ട് കുറച്ച് ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമിലാണ് വന്നത്.
ജോഷു, സിയാൻ, സിയാൻ, റയാൻ.
പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കറികളൊക്കെ ഓക്കെ ആയ കാരണം അമ്മ പിള്ളേർക്ക് ചോറൊക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പിള്ളേർ ചോറുണ്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചോറുണ്ട്. ഇതാണ് എൻ്റെ മൂത്ത ചേച്ചി. എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. ഇതാണ് മൂത്ത ആൾ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നല്ല പരിചയമുണ്ടാകും. ഇതാണ് എൻ്റെ പപ്പ. പപ്പയുടെ കയ്യിൽ സിയോണിനെ കൊടുത്തേക്കാണ്. പിന്നെ ചേച്ചിമാരുടെ പിള്ളേരും ആൺപിള്ളേർ തന്നെയാണ്. ആകെ ഒരാൾ മാത്രമേ പെണ്ണുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് ഫുള്ളായിട്ട് ഇതുങ്ങൾ കൂടിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ ഇത് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ഫേസ് ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അവക്കാഡോൻ്റെ ഒരു ക്ലേ അത് പുറത്തുനിന്ന് ചേച്ചി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. സൂപ്പർ സാധനം കേട്ടോ. അതിങ്ങനെ നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ക്ലേ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെയാട്ടോ അത് ഇരിക്കണത്. നമ്മളിങ്ങനെ തൂത്ത് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേന് നന്നായിട്ടത് ഇതായിട്ട് വരും. നല്ല സ്മൂത്ത് സ്മൂത്താണത്. അപ്പോൾ വെറുതെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ സാധാ പാക്ക് ഇടണ പോലെ തന്നെ, നമ്മൾ പാക്ക് എന്ന് പറയുമ്പോൾ നമ്മളതിൽ റോസ് വാട്ടറോ വെള്ളമൊക്കെ കൊണ്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് അതിനൊന്നും ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചേച്ചി ബാക്കിൽ നിന്ന് ഇങ്ങനെ വെറുതെ നോക്കുവാണ്, ഇതെന്താണ് സംഭവം എന്നുള്ള രീതിയിൽ. അങ്ങനെ ദേ ഇതൊക്കെ ഫേസിൽ ഫുള്ളായിട്ടിട്ടു. ഫുൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ.
നിനക്കത് അടിച്ചു നോക്കുമ്പോ അറിയാം.
പിന്നെ നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ അറിയാലോ, നമ്മൾ സംസാരിക്കാനൊന്നും പാടില്ല എന്ന് പറയും. കാരണം അത് അതിങ്ങനെ വലിയണ വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കണം. അങ്ങനെ ഫേസിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണമല്ലോ. പിന്നെ ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ അവിടെ ഇരുന്ന് മൊബൈലൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ ദേ അത് ഉണങ്ങി ഉണങ്ങാൻ, അതായത് ഫുൾ പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം അത് ആറാൻ വേണ്ടിയിട്ട് നിന്നു. ആറാനല്ല, അത് ഉണങ്ങാനായിട്ട് നിന്നു. അങ്ങനെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തു. അത് വാഷ് ചെയ്തപ്പോൾ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനം, നല്ല മണം. ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നത് അവക്കാഡോൻ്റെ ഫ്ലേവറാണ് വരുന്നത്. പിന്നെ നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട്, അത് ഏത് ഫേസ് പാക്കാണെങ്കിലും നന്നായിട്ട് നമ്മുടെ മുഖത്തൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് കൈ കൊണ്ട് റൗണ്ട് ചെയ്ത് മൂവ്മെൻറ്റ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങനെ ദേ ഞാൻ കഴുകിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വെറുതെ ഇടയ്ക്ക് കണ്ണടച്ച് നോക്കണം എന്തെങ്കിലും വല്ല മാറ്റം ഉണ്ടോയെന്ന് അറിയാനേ. അങ്ങനെ ദേ ശരിക്കും കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ശരിക്കും നോക്കിയപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും കേട്ടോ ഡയറക്റ്റ് ആദ്യം ഇരുന്ന ഫേസും അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി കഴിഞ്ഞ് നമ്മളൊരു ടവൽ വെച്ച് നന്നായിട്ടൊന്ന് ഒപ്പി കൊടുത്തതിന് ശേഷം നോക്കി കഴിയുമ്പോൾ നല്ല ഡിഫറെൻ്റാണ് മുഖം. നല്ലൊരു നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒന്ന് സ്കിൻ വൈറ്റനിങ് ആയിട്ട് തോന്നണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷോപ്പിംഗ് ആപ്പുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. അങ്ങനെ ദേ ഉച്ചക്കലത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴും ഞങ്ങൾ പള്ളി പോണതിന് തൊട്ട് മുമ്പ് വന്ന് കൊച്ചിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ശിവൻ പ്രസിദ്ധേന്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നാലരയാകുമ്പോൾ പള്ളിയിലേക്ക് പോകണം. അങ്ങനെ സിയോണിനെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറിയതിന് ശേഷം സിയാനെയും കുളിപ്പിച്ചു, സിയാനെയും ഡ്രസ്സ് മാറ്റിച്ചു. എങ്ങനെയുണ്ട് ഇവരുടെ ഡ്രസ്സൊക്കെ? നല്ല അടിപൊളിയാണോ? അങ്ങനെ പെരുന്നാളിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞാനും ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ് ഞങ്ങളിതേ കാറിൽ ഇരുന്ന് പള്ളിയിലേക്ക് പോവാണ്. അങ്ങനെ ദേ പള്ളിയിലേക്ക് എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അച്ഛന്മാരിങ്ങനെ പേരൊക്കെ വിളിച്ചു തുടങ്ങി. ഒക്കെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. പ്രസിദ്ധേന്തിമാർ കുറേ പേരുണ്ടായിരുന്നു. ഇത് അതിന് ശേഷം സിയാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. സിയാനോടൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് സിയാനത് വീഡിയോ ആക്കി എടുത്തു. പിന്നെ ദേ പള്ളിയുടെ അകത്തേക്ക് ഇങ്ങനെ എല്ലാവരും പള്ളിയിൽ കുർബാന തുടങ്ങിയായിരുന്നു കേട്ടോ. കുർബാന തുടങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. പിന്നെ ദേ എൻ്റെ ഡ്രസ്സ് ഇതാണ്. ഇതാണ് ഫുൾ വ്യൂ വരുന്നത്. എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ സി ത്രീ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളെല്ലാം. ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ നല്ല ഹാൻഡ് വർക്ക് വരണ ഒരു അടിപൊളി കുർത്തിയാണ്. ഇത് സിയാൻ സിയാൻ്റെ പരിപാടിയാട്ടാ. സിയാൻ്റെ കയ്യിൽ വീഡിയോ എടുക്കാൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കുറേ നേരം ഇങ്ങനെ ജെർക്കാക്കി എടുക്കും. പിന്നെ ഫോൺ ചോദിച്ചു കഴിഞ്ഞാൽ തരണമില്ല. അതാണ് സിയാൻ്റെ ഒരു കാര്യം. അങ്ങനെ ദേ പള്ളിയിലിരുന്ന് കൊച്ച് കൊച്ചിന് തിരിയും മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കൊടുത്തിരുന്ന് കുറച്ച് നേരം അതുമേയൊക്കെ ഇരുന്ന് പണിതുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങളിതേ കുർബാന കാണാനായിട്ടിരുന്നു. സിയാൻ അപ്പോഴത്തേനും കാറ്റിൻ്റെ, അതായത് ഫാനിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നു ഉറങ്ങി തൂങ്ങി തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേനും സിയോൺ എൻ്റെ മടിയിലിരുന്ന് ഉറക്കം തൂങ്ങൽ തന്നെയായിരുന്നു. ഇതൊക്കെയാണ് ഇങ്ങനെ നമ്മൾക്ക് പള്ളിയകത്ത് സ്ഥലമില്ലാത്തവർക്ക് പുറത്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ പുറത്ത് ഇതുപോലൊരു പ്രൊജക്ടറിൽ ഇതുപോലെ നമുക്ക് അവിടെ ആ ഒരു പുറത്ത് ഒരു പന്തലും അതുപോലെ ഇത്രയും കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കിരുന്ന് കാണാൻ മാതിരി ടി വി പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് പള്ളിയകത്ത് കയറണമെന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും മമ്മി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എനിക്കാണെങ്കിൽ രണ്ട് പിള്ളേരും എൻ്റെ മടിയിലിരുന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ പ്രസിദ്ധേന്തി വാഴ്ചയ്ക്ക് നേരത്തെ വന്നായിരുന്നു. ഇവർ കുറച്ച് വൈകിയാണ് വന്നത്. പിന്നെ ദേ പോണ വഴിക്ക് ദേ പ്രദക്ഷിണം കയറുന്ന സമയത്ത് എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ് റോസ് മോള്, പിന്നെ റിൻസി ചേച്ചി, ഇവരൊക്കെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ റിൻസി ചേച്ചിയൊക്കെ പ്രദക്ഷിണത്തിന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എൻ്റെ കൂടെ വീഡിയോ എടുക്കാനൊക്കെ വന്നു. അങ്ങനെ ദേ പ്രദക്ഷിണം പോവാനായിട്ട് ഞങ്ങൾ നല്ല തിരക്കായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കുത്തി കയറി പോയി. പിന്നെ ഇതൊക്കെ പ്രദക്ഷിണം പോണതാണ് കേട്ടോ. പ്രദക്ഷിണം പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി നിൽക്കണം. എന്ത് ചെയ്ത് അങ്ങോട്ട് നീങ്ങണില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നീങ്ങി തുടങ്ങി. അങ്ങനെ പ്രദക്ഷിണമൊക്കെ പോയി കഴിഞ്ഞു. ഞങ്ങൾ അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വരെ വന്നിട്ട് അത് കറങ്ങി തിരിഞ്ഞ് പിന്നെ വീണ്ടും അപ്പുറത്തെ ഭാഗത്തേക്കാണ് പോണത്. പിന്നെ ഞാൻ ഫുള്ളായിട്ട് പോയില്ല, കൊച്ചിനെ പിടിച്ചുകൊണ്ട് എനിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം പോയി. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് ഞങ്ങൾ പള്ളിയിലേക്ക് നടന്നു വന്നതാട്ടത്. ഇത് സിയാനെടുത്ത വീഡിയോ ആണ്. സിയാനെടുത്ത വീഡിയോ ഒന്നും മര്യാദയ്ക്ക് കിട്ടില്ല. പള്ളിയിൽ വഴി കൂടെ വന്നതാണ്. തിരിച്ച് വീട്ടിൽ പള്ളിയിലേക്ക് വന്നിട്ട് ജസ്റ്റ് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രദക്ഷിണം വന്നവരെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രദക്ഷിണമൊക്കെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചിനെ മമ്മിയുടെ കയ്യിലാക്കിയിട്ട് സിയാന് ബോൾ മേടിക്കാൻ വേണ്ടി വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചോക്കോബാർ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പള്ളിയകത്തേക്ക് കയറി. പള്ളിയകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പള്ളിയുടെ അലങ്കാരങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാ, സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് കൊച്ചിന് ഞാൻ വെറുതെ ഒന്ന് ഫ്രണ്ടിൽ ഫോൺ വെച്ച് കൊടുത്തു. കൊച്ചിന് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ അവന് അവൻ്റെ തന്നെ മുഖം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ ഞാൻ വെറുതെ ഫ്രണ്ടിൽ മൊബൈൽ വെച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചിരുന്ന് ഇതുപോലെ ഒന്ന് വെറുതെ അവൻ്റെ മുഖമൊക്കെ കണ്ടിരുന്ന് കളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പള്ളിയിൽ ഒരു ഞങ്ങളുടെ ബാക്കിലൊരു ബെഞ്ചിൻ്റെ സൈഡിലായിട്ടാണ് ഇരുന്നത്. അപ്പോൾ വെറുതെ ഒരു ഫാമിലി വീഡിയോ പോലെയും ആയി. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കണമല്ലോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും പ്രദക്ഷിണം കയറി വന്നു. രൂപമൊക്കെ അകത്തേക്ക് കയറ്റി. പിന്നെ പ്രദക്ഷിണത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അടുത്തൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂഷനായിരുന്നു, ബാൻഡ് സെറ്റിൻ്റെ ഫ്യൂഷനായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞതിന് ശേഷം പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു. ഞാനും ചോറൊക്കെ കൊണ്ടു. അങ്ങനെ അപ്പോൾ ഈ ഒരു പെരുന്നാളിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.